ഹായ്, നമ്മളിന്നൊരു ജാക്ക് ഫ്രൂട്ട് കൊണ്ട് നല്ലൊരു അടിപൊളി കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള. ആദ്യം തന്നെ പാൻ ചൂടായതിലോട്ട് ഒരു 3-4 സ്പൂൺ പഞ്ചസാര, കുറച്ച് വെള്ളം, ഇല്ലെങ്കിൽ ഒരു കരിചുവ പിടിക്കും, കുറച്ച് വെള്ളവും ചേർത്ത് നമുക്ക് നന്നായി കാരമൈസ് ചെയ്തെടുക്കാം. ഒരു തിളച്ച് നല്ല ബ്രൗൺ കളറാവുന്നിടം വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അടി പിടിക്കാണ്ട് ശ്രദ്ധിക്കണം. അത് പിന്നെ നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ചക്കപ്പഴം എടുത്ത് മിക്സിയിലിട്ട് നന്നായി അടിച്ച് മാറ്റി വെക്കാം. പിന്നെ എടുക്കുന്നത് ഒരു കപ്പ് മൈദപ്പൊടി, ലേശം ബേക്കിംഗ് സോഡ എല്ലാം ചേർത്ത് നന്നായി നമുക്ക് അരിച്ചെടുക്കാം. നല്ല സോഫ്റ്റാക്കി അരിച്ചെടുക്കണം. പിന്നെ മുട്ട, 2 മുട്ടയും കുറച്ച് പഞ്ചസാരയും കാൽ ഗ്ലാസ് സൺഫ്ലവർ ഓയിലും നന്നായി അടിക്കാം. അതിലോട്ട് മാറ്റി വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പൊടികളും ചേർത്ത് അടിച്ച് അതിനുശേഷം മാറ്റി വെച്ച ചക്കയും ചേർത്ത് നന്നായി അടിക്കാം. മാറ്റി വെച്ചിരിക്കുന്ന കാരമൽ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം സ്റ്റെപ്പ് സ്റ്റെപ്പായാണ് ചെയ്യേണ്ടത്. നല്ല ബാറ്റർ ആവുന്നിടം വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് കടിക്കാനായിട്ട് കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. കുക്കറിന് ചുറ്റും ബട്ടറോ എണ്ണയോ തേച്ച് പിടിപ്പിക്കുക. ഏറെ കളഞ്ഞ് ബാറ്റർ ഒഴിച്ച് നന്നായി അടച്ചു വെച്ച് ഒരു പാനിന് മേളിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നല്ല അടിപൊളി കേക്ക് റെഡി.